ടാറിങ് പൊളിഞ്ഞതോടെ ചീർക്കാട് റോഡ് ശോചനീയാവസ്ഥയിൽ. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പാച്ച് വർക്കുകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പാടിയോട്ടുചാൽ കൊല്ലാട റോഡാണിത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാനമായി റോഡ് ടാർ ചെയ്യുന്നത്. തുടർന്ന് കഴിഞ്ഞ വർഷം റീടാറിംഗ് നടത്തിയെങ്കിലും പകുതി മുക്കാൽ ഭാഗവും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്.
ഒരു ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് നടത്തിയിരുന്നു. അത് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു വർക്ക് അത് നടന്നിരുന്നില്ല. കുറച്ച് സ്ഥലത്ത് കുറച്ച് നല്ല രീതിയിൽ നടത്തി, പിന്നെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്തെല്ലോ ഒരു കാട്ടിക്കൂട്ടുന്ന രീതിയിൽ, അത് അതായത് പിന്നെ ഫില്ല് ഫില്ല് ചെയ്തു എന്ന് പറയാം. ഒരു മാസങ്ങൾക്ക് ശേഷം അത് വീണ്ടും പൂർവ്വ സ്ഥിതിയിലേക്ക് തന്നെ വന്നു. ഇവിടെ പാടിയോട്ടുചാൽ ആ അയ്യപ്പ ക്ഷേത്രത്തിന് മുൻവശമുള്ള റോഡിൻ്റെ ആ കയറ്റം മുതൽ ഇപ്പോൾ കൊല്ലാട് പാലം വരെയുള്ള സ്ഥലത്ത് പല സ്ഥലത്തുമായിട്ട് വലിയ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്ന രൂപപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ പല അങ്ങനെ രീതിയിലും പല വ്യക്തികൾ മുഖേനയും പഞ്ചായത്തിലൊക്കെ നമ്മൾ ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പേ സ്വകാര്യ വ്യക്തികൾ താല്പര്യം എടുത്തുകൊണ്ട് പാടിയോട്ടുചാൽ ആ കയറ്റത്തിൽ കുറച്ച് കോൺക്രീറ്റ് വർക്ക് നടത്തിയിരുന്നു. ആ കോൺക്രീറ്റ് വർക്ക് നല്ല രീതിയിൽ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിന് ചുറ്റുമുള്ള കോൺക്രീറ്റിന് ചുറ്റുമുള്ള ഭാഗം ഇപ്പോഴും വലിയ തോട് പോലെ ആയി മാറിയിരിക്കുകയാണ്. പിന്നീട് നമ്മൾ ഇവിടെ പ്രാദേശികമായ ഉത്സവങ്ങൾ നടക്കുന്ന അവസരത്തിൽ, ചന്ദ്രവേലി ഉത്സവവും അതുപോലെ തന്നെ പാടിയോട്ടുചാൽ അമ്പലത്തിൻ്റെ ഉത്സവം നടക്കുന്ന അവസരത്തിൽ ആ അമ്പലം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട അവിടുത്തെ പിന്നെ പ്രവർത്തകർ ചെ മണ്ണും അതുപോലെ തന്നെ ചെറിയ ചരലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ കുഴികളൊക്കെ തൽക്കാലം നികത്തിയിട്ട് ഒരു യാത്രാ സൗകര്യത്തിനനുസരിച്ചുള്ളൊരു സൗകര്യമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ മഴ പെയ്യുന്നതോടുകൂടി അതിന് വീണ്ടും കുഴിയായി രൂപപ്പെട്ടിരിക്കുകയാണ്.
ഇരുചക്ര വാഹനങ്ങൾ മുതൽ ഹെവി വെഹിക്കിൾസ് വരെ നിരന്തരം പോകുന്ന റോഡ് കൂടിയാണിത്. മഴ പെയ്തു തുടങ്ങിയതോടെ റോഡുകളിലെ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു.
പെരിങ്ങോം വയക്കര പഞ്ചായത്തും ചെറുപുഴ പഞ്ചായത്തും വിഭജിക്കുന്നതിന് മുമ്പുള്ള ഏറ്റവും ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ കമ്പല്ലൂരിനെയും പാടിയോട്ടുചാൽ ടൗണിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് പാടിയോട്ടുചാൽ കൊല്ലാട റോഡ്. ഒരുപാട് കുഴികളും തോടുകളുമായിട്ട് ഈ റോഡിൽ പിന്നെ രൂപം കൊണ്ടിട്ടുണ്ട്. അതേസമയം ഈ റോഡിൻ്റെ കൊല്ലാട അക്കര കാസർഗോഡ് ജില്ലയുടെ ഭാഗം പാലം മുതൽ കൊല്ലാട സിറ്റി വരെ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വക വളരെ നല്ല രീതിയിൽ പണി തീർത്ത് ഈ കൊല്ലം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം ഈ പെരിങ്ങോ ഈ റോഡ് പൂർണ്ണമായും പെരിങ്ങോം വയക്കര പഞ്ചായത്തിലാണ്. ഈ റോഡിൻ്റെ പിന്നെ പടിഞ്ഞാറ് വശം പെരിങ്ങോം വയക്കര പഞ്ചായത്ത്, റോഡിൻ്റെ കിഴക്ക് വശം ചെറുപുഴ ഗ്രാമപഞ്ചായത്തുമാണ്. പക്ഷേ റോഡ് പൂർണ്ണമായും പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് ഉൾപ്പെട്ടിട്ട് ഉള്ളത്. അതുകൊണ്ട് പഞ്ചായ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണം എന്നാണ്. ഇപ്പം പഞ്ചായത്തിൻ്റെ അധീനതയിലാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ അത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ റീടാറിങ്ങും മറ്റും നടത്താൻ വേണ്ടി സാധിക്കൂ എന്നാണ് പിന്നെ അറിയുന്ന വിവരം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡി ഈ റോഡ് ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ പണി പൂർത്തീകരിക്കണം.
അടിയന്തരമായി റീടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CORRESPONDENT പാടിയോട്ടുചാൽ.